Hi welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി ഓഫറുമായിട്ടാണ്. ഏകദേശം ഒരു പതിനഞ്ചോളം റോസിൽ കൂടുതൽ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ഇതിൽ പല റോസും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റോസുകളായിരിക്കണം. ആ, റോസ് പ്രേമികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന റോസസ് ആണ് ഈ ഒരു വീഡിയോയിലൂടെ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഫസ്റ്റായിട്ട് വരുന്നത് ഓർക്കിഡ് റോസാണ്. ഇത് ഇതുപോലെ കൊലകൊലയായിട്ട് പൂക്കളുണ്ടാവുന്ന ഓർക്കിഡ് റോസിന്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് കേട്ടോ. ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഓൺ റൂട്ടഡും നാടൻ ബഡ്ഡിങ്ങും മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്തേക്കുന്നത്. ഓഫറും കാര്യങ്ങളും എന്താണെന്ന് അറിയാനായിട്ട് വീഡിയോ മിസ് ചെയ്യാണ്ട് കാണുക. അപ്പോൾ അടുത്ത റോസ് എന്ന് പറയുന്നത് ദേ ഈ ഒരു ആ, കൊത്തുമഞ്ഞയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ആ, കുഞ്ഞു കുഞ്ഞു യെല്ലോ പൂക്കളാണ്. തീരെ ചെറുതെന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം വലിപ്പമുള്ള യെല്ലോ ഷെയ്ഡിലെ പൂക്കളാണ്. നാടൻ ബഡ്ഡിങ് ആണ്. അടുത്തതായിട്ട് ദേ ഈ ഒരു പർപ്പിൾ ഷെയ്ഡിൽ വരുന്ന മിഡ് നൈറ്റ് ബ്ലൂ എന്നറിയപ്പെടുന്ന ഒരു റോസ് വെറൈറ്റിയാണ്. ഓൺ റൂട്ടഡ് ആണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. നല്ല അടിപൊളി ഫ്ലവറിങ് ആണ് കേട്ടോ ഈ ഒരു പ്ലാന്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല സ്മെല്ലും ഉണ്ട് ഈ ഒരു വെറൈറ്റിക്ക്. ഡാർക്ക് ഷെയ്ഡാണ് പൂക്കൾക്ക് വരുന്നത്. ഇത് വന്നിട്ട് സെലേറിയോ എന്ന് പറയുന്നൊരു റോസാണ്. യെല്ലോ ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ആ ഒരു പ്ലാന്റ് ഫുള്ളായിട്ടും നല്ല ഡാർക്ക് യെല്ലോ ഷെയ്ഡിലായിരിക്കും ഉണ്ടാവുക. മാംഗോ യെല്ലോ എന്ന് പറയുമ്പോൾ ഏറ്റവും അടിയിലെ ലെയറൊക്കെ നോക്കുമ്പോഴത്തേക്കും ഒരു വൈറ്റ് ഷെയ്ഡിലാവും. പൂക്കൾ വിരിഞ്ഞ് നെക്സ്റ്റ് ഡേ ഒക്കെ ആകുമ്പോഴത്തേക്കും ജസ്റ്റ് അവിടെ ഒരു യെല്ലോ കളർ മാറി വൈറ്റിലോട്ട് മാറും. ഇത് ഫുൾ ഈ ഒരു യെല്ലോ ഷെയ്ഡായിരിക്കും കേട്ടോ. അടുത്ത റോസ് വെറൈറ്റി എന്ന് പറയുന്നത് ഉം, ദേ ഇതാണ് പെർഫ്യൂം റോസ്. ഇല്ലാന്നുണ്ടെങ്കിൽ സെന്റഡ് റോസ് എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. നല്ലൊരു ഡാർക്ക് ആയിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡിൽ നല്ല സ്മെല്ലുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. അടിപൊളി മണമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റോസ് സ്വന്തമാക്കാം. നാടൻ ബഡ്ഡിങ്ങാണ്. നമ്മൾ ഒറ്റ നോട്ടത്തിൽ കാണുമ്പോഴത്തേക്ക് നമ്മുടെ നാടൻ പൂക്കൾ പോലെയൊക്കെ തോന്നുമെങ്കിലും ഇതൊരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. നല്ലൊരു അടിപൊളി റോസാണ്. നല്ല സ്മെല്ലുള്ളൊരു സെന്റഡ് റോസ് വെറൈറ്റിയാണ് കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് ബേബി പാരഡൈസ് എന്ന് പറയുന്ന ഈ ഒരു റോസ് വെറൈറ്റിയാണ്. അകത്തൊരു സിൽവർ വൈറ്റ് ഷെയ്ഡും ചുറ്റിനും ഒരു റെഡിഷ് പിങ്ക് ഷെയ്ഡും ആണ് വരുന്നത്. റെഡിഷ് മജന്ത ഷെയ്ഡും ആണ് വരുന്നത്. പൂക്കൾ വിരിഞ്ഞ് കൊഴിയാൻ ടൈം ആകുമ്പോഴത്തേക്കും ഫുള്ളായിട്ട് ആ ഒരു റെഡ് ഷെയ്ഡ് ഉണ്ടാവും. ഈ ഒരു ഇതിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും വിരിയുന്ന സമയത്ത് എങ്ങനെയാണ്, അത് കഴിഞ്ഞിട്ട് ആ പൂക്കളൊന്ന് വാടാറ് ആവുമ്പോഴത്തേക്കും എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളത് ഇതിനകത്ത് നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ഡബിൾ ഷെയ്ഡഡ് റോസ് ആണ് ഈ ഒരു വെറൈറ്റി. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ആ, നമ്മുടെ ആ, സ്വന്തം നാടൻ റോസാണ്. നാടൻ ചന്ദന റോസാണ്. വലിയ പൂക്കളാണ് കേട്ടോ. ഇതിന്റെ മൂടെന്ന് പറയുന്നത് അത്യാവശ്യം വലിപ്പമുള്ള മൂടാണ് കേട്ടോ. മദർ പ്ലാന്റ്സ് ആണ് ഈ ഒരു പ്ലാന്റ്. അപ്പോൾ നമ്മുടെ കട്ട് ഫ്ലവറൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ല വലിപ്പമുള്ള പൂക്കളുണ്ടാവും. നമ്മളൊരു കയ്യോളം ഉണ്ടാവും ഇതിന്റെ ഫ്ലവർ എന്ന് പറയുന്നത്.
അടുത്തതായിട്ട് എക്കാലവും പൂക്കൾ തരുന്ന, നമ്മൾ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും നമ്മുടെ കയ്യിൽ നശിച്ചു പോകാത്ത പുതിയ തൈകൾ പെട്ടെന്ന് തന്നെ ആക്കി എടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് കാശ്മീരി റോസ്. പുതുതായിട്ടൊക്കെ റോസ് വളർത്തുന്നവർക്ക് പറ്റിയൊരു റോസാണ് കേട്ടോ കാശ്മീരി. അടുത്തതായിട്ട് ദേ ഈ ഒരു മജന്ത ബട്ടർഫ്ലൈ റോസാണ്. കൊലകൊലയായിട്ട് പൂക്കൾ ഉണ്ടാവും, എന്നാൽ നമ്മുടെ റോസ് ആണെന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്ക് തോന്നത്തില്ല, മറ്റേതോ ഒരു പൂച്ചെടി നിൽക്കുന്നത് പോലെ നമുക്ക് തോന്നുള്ളൂ. പക്ഷേ ഇതൊരു റോസാണ്. ഇതും നമുക്ക് കമ്പ് വെച്ച് കഴിഞ്ഞാൽ പുതിയ തൈകളാക്കി എടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ് മജന്ത ബട്ടർഫ്ലൈ റോസ് ആയിട്ട്. ഇങ്ങനെ ഒരു പ്ലാന്റ് ഇങ്ങനെ ബുഷിയായിട്ട് നിന്നിട്ട് നിറയെ പൂക്കൾ ഉണ്ടാവും എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അടുത്തതായിട്ടുള്ളത് ബ്ലാക്ക് റോസ് ആണ് കേട്ടോ. ബ്ലാക്ക് റോസിന് നല്ല ആ, അത്യാവശ്യം ഹൈറ്റ് ഉണ്ടെന്ന് പറയാൻ പറ്റില്ല, തീരെ ഹൈറ്റ് ഇല്ല എന്നാൽ ഒരുപാട് ഹൈറ്റ് ഉണ്ടെന്ന് പറയാനും പറ്റില്ല. ഒരു മീഡിയം സൈസ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ടുള്ളത് കേട്ടോ. ഏകദേശം ഈ ഒരു വീഡിയോയിൽ കാണുന്ന അതേ സൈസിനുള്ള പ്ലാന്റ്സ് ആണ്. ഉം, നല്ല ഹെൽത്തി ആയിട്ടുള്ള ബഞ്ചായിട്ട് പൂക്കളുണ്ടാവും. ബ്ലാക്ക് റോസ് ആണ് ദ ബ്ലാക്ക് ഡിലൈറ്റ് എന്നാണ് ഐഡിയ വരുന്നത് കേട്ടോ. ബ്ലാക്ക് റോസിന്റെ ദ ബ്ലാക്ക് ഡിലൈറ്റ് എന്നാണ് ഐഡിയ വരുന്നത്. നാടൻ ബഡ് ചെയ്ത തൈകളാണ് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ലേമാർനെ എന്ന് പറയുന്ന ഈ ഒരു റോസ് വെറൈറ്റി ആണ്. പിങ്കും വൈറ്റും കളറിൽ നമ്മുടെ ഒരു കപ്പ് പോലെ ഒരു മുട്ട ഇങ്ങനെ പൊട്ടിച്ച് പകുതി എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും അതേപോലെയാണ് ഒരു കപ്പ് ഷേപ്പിലാണ് പൂക്കൾ വരുന്നത്. വിരിയുന്ന സമയത്ത് ഒരു പിങ്ക് ഷെയ്ഡും അത് കഴിയുമ്പോഴത്തേക്കും ഒരു വൈറ്റ് ഷെയ്ഡിലോട്ട് മാറും എന്നുള്ളതാണ് ഈ ഒരു റോസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നല്ലൊരു അടിപൊളി റോസ് വെറൈറ്റി തന്നെയാണ്. ലേ മാർനെ എന്നാണ് ഇതിന്റെ ഐ ഡി വരുന്നത്. ഇതിന്റെ നാടൻ ബഡ് ചെയ്ത തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള, ഓൺ റൂട്ടഡ് എന്ന് പറയുമ്പോൾ വളരെ റെയർ ആണ്, ലിമിറ്റഡ് ആയിട്ട് മാത്രമേ നമുക്ക് ആ ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് കിട്ടുള്ളൂ. കൂടുതലും ബഡ്ഡിങ് ആണ് കേട്ടോ വരാറുള്ളത്. അടുത്തതായിട്ട് പീസ് ആൻഡ് ലവ്. ഡബിൾ ഷെയ്ഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ചോയ്സാണ്. ഒരു പൂങ്കുലയിൽ തന്നെ പല കളറിൽ, അതായത് ഒരു മൂന്ന് ഷെയ്ഡിൽ ഇതിന്റെ പൂക്കളുണ്ടാവും. Orange magenta orange yellow red mango yellow, ഇങ്ങനെ ഒരു പല ഷെയ്ഡിലായിരിക്കും പൂക്കൾ വരുന്നത്. അതാണ് ഈ ഒരു റോസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. പ്ലാന്റ്സ് അത്യാവശ്യം മെച്ചറായി കഴിഞ്ഞാൽ ഓരോ പൂങ്കുലയിലും അഞ്ചും ആറും പൂക്കളുണ്ടാവും. ഉം, അതുമാത്രമല്ല ഇതിന് നല്ല ഫാസ്റ്റ് ഗ്രോത്തുമാണ്, തീരെ ഗ്രോത്ത് കുറവുള്ളൊരു പ്ലാന്റും അല്ല കേട്ടോ. ഇത് I S R O white ആണ്. നേരത്തെ തന്നെ ഇതിന്റെ ഞാൻ വേറൊരു പ്ലാന്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ചന്ദന കളറിൽ വരുന്ന പൂക്കൾ വലിപ്പമുണ്ടെന്ന് പറഞ്ഞില്ലേ മദർ പ്ലാന്റ്. അപ്പോൾ ഇതും ആ ഒരു മദർ പ്ലാന്റിൽ വരുന്നതാണ്. വൈറ്റ് കളറാണ്, നല്ലൊരു ക്രീമി വൈറ്റ് ആണ്. പൂക്കൾക്ക് നല്ല വലിപ്പമുണ്ട്, നല്ല ഗ്ലേസിങ് ആയിട്ടുള്ള ലീഫും കാര്യങ്ങളൊക്കെയാണ്. നല്ല വലിപ്പമുള്ള മൂടാണ് കേട്ടോ. മദർ പ്ലാന്റ്സ് ആണ് ഇതിന്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അടുത്തതായിട്ട് വന്ന ആപ്രിക്കോട്ട് റോസ്, നമ്മുടെ ഇംഗ്ലീഷ് റോസിനോട് സാമ്യം ഉള്ളൊരു റോസ് വെറൈറ്റി ആണ്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു കുട പോലെ വിരിഞ്ഞ് നിൽക്കും. അതിന്റെ ഒരു കളർ കോമ്പിനേഷൻ കൊണ്ടും ബാക്കിയുള്ള റോസിൽ നിന്നും ഡിഫറെന്റ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് ആപ്രിക്കോട്ട് എന്നാണ് ഐ ഡി വരുന്നത്. നാടൻ ബഡ് ചെയ്ത തൈകളാണ് ഈ ഒരു റോസ് പ്ലാന്റ്സിന്റെ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ള കേട്ടോ.
ആപ്രിക്കോട്ട് എന്നാണ്. വല്ലാത്തൊരു ചെങ്കൽ ഷെയ്ഡിലാണ് പൂക്കൾ വരുന്നത്. നിറയെ ബഞ്ച് ബഞ്ചായിട്ട് തന്നെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. കൊല കൊലയായിട്ട് പൂക്കൾ ഉണ്ടാവും. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഒരു പ്ലാനിൽ നിൽക്കുന്നതാണ് രണ്ട് ബഞ്ച്, അതിൽ നിറയെ പൂക്കളുണ്ട്. അടുത്തതായിട്ട് മിനിയേച്ചർ യെല്ലോ. സാധാരണ ഇപ്പോൾ തുടക്കക്കാരാണ് നിങ്ങൾക്ക് പ്ലാന്റ്സ് ഒക്കെ അങ്ങനെ സ്റ്റാർട്ടിങ് ആണ് നിങ്ങൾ വളർത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാശ്മീരി റോസ് അതുപോലെ ആ, ഈ ഒരു മിനിയേച്ചർ യെല്ലോ ഒക്കെ നിങ്ങൾക്ക് വളർത്താവുന്നതാണ്. അടുത്തതായിട്ട് പെർഫ്യൂം ബ്രീസ്. സ്മെല്ലിന്റെ കാര്യത്തിൽ എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല, ഒരു സ്മെല്ലും ഇല്ലാത്തൊരു റോസ് വെറൈറ്റിയാണ്. പിന്നെ എങ്ങനെയാണ് ഈ ഒരു പെർഫ്യൂം റോസ് എന്നായി പേര് വന്നതെന്ന് എനിക്കറിയില്ല, പക്ഷെ കാണാനായിട്ട് വളരെ ഡിഫറെന്റ് ആണ്. നമ്മുടെ ഒരു ഗ്രീൻ ഷെയ്ഡ് കണ്ടോ സെന്ററിലായിട്ട്, അതാണ് ഈ ഒരു റോസിന്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കൊല കൊലയായിട്ട് തന്നെ പൂക്കളുണ്ടാവും. പൂക്കൾക്ക് ഒരുപാട് വലിപ്പമൊന്നുമില്ല, ഒരു മീഡിയം സൈസ് പൂക്കളാണ്. പ്ലാന്റ് കാണാനായിട്ടൊരു ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. അടുത്ത റോസ് വെറൈറ്റി എന്ന് പറയുന്നത് താജ്മഹൽ റെഡ് ആണ്. നേരത്തെ കാണിച്ച ചന്ദന റോസും ഐ എസ് ആർ വൈറ്റും അതിന്റെ സെയിം ഇതിൽ തന്നെ വരുന്നൊരു റോസ് വെറൈറ്റി ആണ് ദേ ഇത്. ആ, താജ്മഹൽ റെഡ്. നല്ല വലിപ്പമുള്ള പൂക്കളാണ്, മൂട് അത്യാവശ്യം വലിപ്പമുള്ള മൂടാണ് വരുന്നത്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ നമുക്ക് അവൈലബിലിറ്റി ഉള്ളത്. ഈ വലിയ പൂക്കൾ വരുന്നത് മൂന്ന് ഷെയ്ഡാണ് കേട്ടോ നമുക്ക് അവൈലബിലിറ്റി ഉള്ളത്. അടുത്ത റോസ് എന്ന് പറയുന്നത് ദെയ്ത്താണ്. നാടൻ ഓറഞ്ച് അല്ലെങ്കിൽ നാടൻ പീച്ച് ഓറഞ്ച്, ഫ്ലോറിബെൻഡ ഓറഞ്ച് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു റോസ് വെറൈറ്റിയാണ്. ഇതിന്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള തൈകളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. നമ്മളൊരു സ്റ്റെമ്മ് കട്ട് ചെയ്ത് മണ്ണിലോ മണലിലോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിന്റെ പുതിയ അടിപൊളി തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ ഗാർഡനിൽ പെട്ടെന്നൊന്നും നശിച്ചു പോകത്തില്ല. പിന്നെ തുടക്കക്കാരായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണിക്കുന്ന ഏത് പ്ലാന്റ്സ് നിങ്ങൾ മേടിച്ച് വെച്ച് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഓവർ കെയറിങ്ങിന്റെ ഒന്നും ആവശ്യമില്ലാതെ ഉം, സാധാരണ ഒരു കെയറിങ് കൊടുത്താൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ലതുപോലെ പൂക്കൾ തരാനായിട്ട് ആം, ഉള്ള പ്ലാന്റ്സ് ആണ് ഈ ഒരു വീഡിയോക്കകത്തുള്ളത് കേട്ടോ. അടുത്തതായിട്ട് റെഡ് ക്രീപ്പർ. നമ്മുടെ നോർമൽ റെഡ് ക്രീപ്പർ അല്ല കേട്ടോ. നമ്മുടെ സാധാരണ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും റെഡ് ക്രീപ്പർ, ആ ഒരു റെഡ് ക്രീപ്പർ അല്ല, ഇതൊരു സെമി ക്രീപ്പർ വെറൈറ്റിയാണ്. പടർന്നു വളരും, ഒരു ബുഷിയായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും വളർത്താൻ പറ്റും. നല്ലൊരു വൈറ്റും റെഡും കളറിലാണ്. നമ്മുടെ സാധാരണ റെഡ് ക്രീപ്പറിനേക്കാളും കുറച്ചുകൂടെ വലിയ പൂക്കളാണ് കേട്ടോ. അടുത്തതായിട്ട് മുടി ബ്ലൂം അല്ലെങ്കിൽ ആ, മുടി ബ്ലൂം എന്നറിയപ്പെടുന്ന ഈ ഒരു റോസ് വെറൈറ്റിയാണ്. പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. ഡബിൾ ഷെയ്ഡഡ് റോസ് ആണ് കേട്ടോ. പർപ്പിളും ഒരു സൈഡിൽ കണ്ടില്ലേ ഒരു വല്ലാത്തൊരു പിങ്ക് ഷെയ്ഡ്, പിങ്ക് എന്ന് പറയുമ്പോൾ ഒരു മജന്ത പോലത്തെ ഒരു ഷെയ്ഡാണ്. ഡബിൾ ഷെയ്ഡാണ് വരുന്നത്. സാധാരണ റോസിനേക്കാളും കുറച്ചുകൂടെ ഒരു ഡിഫറെന്റ് ആണ്. ഇതും ആ, നല്ല ഫാസ്റ്റ് ഗ്രോത്ത് ആണ്, നിറയെ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മളെപ്പോൾ സെയിലിന് കൊണ്ടുവന്നാലും അപ്പം തന്നെ സ്റ്റോക്ക് ഔട്ട് ആവുന്നൊരു വെറൈറ്റിയാണ് നാടൻ വൈറ്റ് പനിനീർ റോസ് ഇല്ലാന്നുണ്ടെങ്കിൽ ആന്ധ്ര പനിനീർ റോസ്. പനിനീർ റോസ് എന്നാണ് ഈ ഒരു പ്ലാന്റ് അറിയപ്പെടുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല സ്മെല്ലും ഉള്ളൊരു വെറൈറ്റിയാണ്. അടുത്തതായിട്ട് അത് ഈ ഒരു കൊത്തുമഞ്ഞ് നേരത്തെ കാണിച്ചിട്ടുണ്ട്, അതിന്റെ ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. ഇതേപോലെ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഓറഞ്ചും ഒരു ഡാർക്ക് ഓറഞ്ചും യെല്ലോയും കൂടെ ഷെയ്ഡിൽ പൂക്കൾ വരുന്ന ഒരു റോസ് വെറൈറ്റി ആണ് കേട്ടോ. അടുത്തതായിട്ടുള്ളത് ബ്രിട്ടീഷ് ക്യൂൺ റോസ് ആണ്. പിങ്കും വൈറ്റും കോമ്പിനേഷനിലാണ് ഇതിൻ്റെ കളർ വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഓഫർ എന്ന് പറയുന്നത് ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അഞ്ച് പ്ലാന്റ്സ് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. അഞ്ചെണ്ണം സെലക്ട് ചെയ്യുമ്പോൾ ഒരു പ്ലാന്റിന് വൺ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് കാറ്റലോഗ് പ്രൈസ് ചെക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും ഓരോന്നിൻ്റെ റേറ്റ്. അപ്പോൾ ഒരു അഞ്ചെണ്ണം സെലക്ട് ചെയ്യുമ്പോൾ വൺ ഫിഫ്റ്റി ആണ് കേട്ടോ വരുന്നത് താങ്ക്.